അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതം വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലുന്ന ആളുകൾക്ക് ധാരാളം നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്നുണ്ട്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നൽകും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 100 കോടി കടങ്ങൾ ഉണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ സുബ്ഹിക്ക് ശേഷം ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ഒരിക്കലും അത് വീട്ടാൻ കഴിയില്ല. ജോലിയില്ല, ബിസിനസ്സില്ല, വരുമാനമാർഗം ഒന്നും ഇല്ല, എന്നാലോ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ട്. അത്തരത്തിൽ പ്രയാസപ്പെടുന്നവർ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിക്ർ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്കത് വീട്ടിത്തരും. അത് വീട്ടാനുള്ള മാർഗങ്ങൾ നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ റബ്ബ് സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, നമുക്ക് ജീവിക്കാൻ നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ പണം വേണം. പണം ഉണ്ടെങ്കിലേ നമുക്ക് നല്ല റാഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് 100-ൽ 95% ആളുകളും സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. എല്ലാ സാധനങ്ങൾക്കും വില അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ വലിയ പാടാണ് കയ്യിൽ പണമില്ലെങ്കിൽ. മാത്രമല്ല, ഒരുപാട് ആളുകൾ ഭീമമായ തുക കടങ്ങൾ വാങ്ങി ആ കടം വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർ ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല. ഞാൻ ഉറപ്പ് നൽകുകയാണ്. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കണം, അല്ലെങ്കിൽ നല്ലൊരു വാഹനം വാങ്ങിക്കണം, അല്ലെങ്കിൽ ഭൂമി വാങ്ങിക്കണം, നല്ലൊരു ബിസിനസ് തുടങ്ങണം, ഇങ്ങനെ തുടങ്ങിയ സാമ്പത്തികമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പ് നൽകുകയാണ് ഞാൻ, ഒരിക്കലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാകില്ല. ഈ ദിക്ർ നിങ്ങൾക്ക് 129 പ്രാവശ്യം ചൊല്ലാൻ നിങ്ങൾക്ക് മിനിറ്റുകൾ മാത്രമേ ചിലവഴിക്കേണ്ടി വരികയുള്ളൂ. എന്നാൽ അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത് വലിയ വലിയ നേട്ടങ്ങളാണ്. അതറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലാതെ പോകില്ല. ചൊല്ലാതെ പോകുന്നവർക്ക് തീരാ നഷ്ടം എന്ന് തന്നെ പറയാം.
കാരണം പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റെടുക്കും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റെടുത്താൽ പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഞാനും നിങ്ങളൊക്കെ ഏറ്റെടുത്തതുപോലെയാണോ? അല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റെടുത്താൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുള്ളവരുടെയും ആ കടങ്ങൾ റബ്ബ് സുബ്ഹാനഹു വതആല വീട്ടിക്കൊടുക്കും. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അവൻ്റെ മരണം വരെ പിന്നീട് റബ്ബ് സുബ്ഹാനഹു വതആല നൽകില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിക്ർ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ചൊല്ലേണ്ടത് സുബ്ഹിക്ക് ശേഷമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആ റബ്ബ് സുബ്ഹാനഹു വതആല സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ സുബ്ഹിക്ക് ഒരിക്കലും സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ കിടന്നുറങ്ങരുത്. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണമെങ്കിൽ നമ്മൾ സുബ്ഹി സമയത്ത് ഒരിക്കലും കിടന്നുറങ്ങരുത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, സുബഹിക്ക് കിടന്നുറങ്ങുന്ന ആളുകൾക്ക് ഒരിക്കലും റബ്ബ് സുബ്ഹാനഹു വതആല സാമ്പത്തിക ഐശ്വര്യം നൽകില്ല. അവർ ഒരിക്കലും പണക്കാരാകില്ല. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കടങ്ങളും ദാരിദ്ര്യവുമായിരിക്കും അവരുടെ ജീവിതത്തിൽ നൽകുക. കാരണം റബ്ബ് സുബ്ഹാനഹു വതആല റിസ്കിനെ ഓഹരിക്കുന്നത് സുബ്ഹിക്ക് സമയത്താണ്. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങിയാൽ പിന്നീട് നമ്മൾ സാമ്പത്തികമായിട്ട് ഒരിക്കലും വിജയിക്കില്ല. പിന്നീട് നമ്മൾ ഈ ദിക്ർ 129 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല. സുബ്ഹി സമയത്ത് കിടന്നുറങ്ങുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. രാവിലെ നേരത്തെ എണീക്കുന്ന കുടുംബമായിരിക്കണം നമ്മുടെ കുടുംബം. സുബ്ഹി ഒരിക്കലും ഖളാ ആക്കരുത്. സുബ്ഹി ഖളാ ആകുന്നതിന് മുമ്പായിട്ട് തന്നെ എണീക്കുന്ന കുടുംബമാണെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിന് വിജയമുണ്ടാകുകയുള്ളൂ. അത് സാമ്പത്തികമായിക്കോട്ടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിക്കോട്ടെ, നമുക്ക് വിജയം വേണമെങ്കിൽ നമ്മൾ സുബ്ഹി സമയത്ത് നേരത്തെ എണീക്കണം. സുബ്ഹിക്ക് കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കും. ആ സമയത്തുള്ള തണുപ്പും AC-യുടെ തണുപ്പും എല്ലാം കൊണ്ടും പുതപ്പ് മൂടി കിടന്നുറങ്ങാൻ പ്രത്യേക ഒരു സുഖമാണ്. ആ സുഖം നൽകുന്നത് ഷെയ്ത്താനാണ്. ഷെയ്ത്താൻ നമ്മെ താലോലിച്ച് ഉറക്കുന്ന ഒരു സമയമാണ് ആ സമയം. കാരണം നമ്മൾ നന്നാകുന്നത്, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നത് ഒരിക്കലും ഷെയ്ത്താൻ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഷെയ്ത്താൻ ആ സമയത്ത് നമ്മെ താലോലിച്ച് ഉറക്കുന്നത്. മാത്രമല്ല, ഷെയ്ത്താൻ നമ്മുടെ ചെവിയിൽ മൂത്രമൊഴിക്കുമെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സുബഹി സമയത്ത് നമ്മൾ കിടന്നുറങ്ങിയാൽ നമ്മുടെ ചെവിയിൽ ഷെയ്ത്താൻ മൂത്രമൊഴിക്കും.
ചെവിയിൽ മൂത്രമൊഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ചെവി എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കേൾവിക്ക് എന്നാണ് എല്ലാവരും കരുതുന്നത്. എന്നാൽ കേൾവിക്കുണ്ട്, കേൾവി രണ്ടാമതാണ്. ഒന്നാമത്തെ ഉപയോഗം അത് നമ്മുടെ ബാലൻസിനാണ്. നമ്മുടെ ശരീരം മുഴുവൻ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് ചെവിയാണ്. അതായത് നമ്മുടെ ശരീരം ഇനി ഒരു 10 കിലോഗ്രാം ഭാരമുള്ള ശരീരമാണെങ്കിലും ഇനി 100 കിലോഗ്രാം ഭാരമുള്ള ശരീരമാണെങ്കിലും അത് നമ്മുടെ കാലിൻ്റെ ശക്തി കൊണ്ട് മാത്രമല്ല വീഴാതെ നിൽക്കുന്നത്, നമ്മുടെ കാലിൻ്റെ മസിൽ കൊണ്ട് മാത്രമല്ല, മറിച്ച് നമ്മുടെ ചെവിയാണ് അത് ബാലൻസ് ചെയ്ത് നിർത്തുന്നത്. നമ്മുടെ ചെവിക്കെന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ, നമ്മുടെ ബാലൻസ് പോയി കഴിഞ്ഞാൽ, നമ്മൾ എത്ര വലിയ ശക്തിമാനായാലും നമ്മുടെ കാലിന് എത്ര വലിയ ശക്തിയുണ്ടെങ്കിലും നമുക്ക് നേരാവണ്ണം നിൽക്കാനോ നടക്കാനോ സാധിക്കില്ല. നമ്മുടെ ബാലൻസ് നഷ്ടപ്പെട്ട് നമ്മൾ താഴെ വീണു പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഷെയ്ത്താൻ നമ്മുടെ ചെവിയിൽ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് പിന്നീട് ഷെയ്ത്താൻ്റെ കയ്യിലാകും. അന്നത്തെ ആ ദിവസം ഷെയ്ത്താനായിരിക്കും നമ്മെ നിയന്ത്രിക്കുക. നമ്മൾ എന്തെങ്കിലും ആ ദിവസം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കില്ല. അതിലൊന്നും ഒരു റാഹത്താകില്ല, ബറക്കത്തുണ്ടാകില്ല, ഒരു കാര്യവും നടക്കില്ല. സുബഹി സമയത്ത് കിടന്നുറങ്ങുന്ന ആളുകൾക്കൊക്കെ ജോലിക്ക് പോവാനൊക്കെ വലിയ മടിയായിരിക്കും, ഒരു ഉന്മേഷമുണ്ടാകില്ല. മാത്രമല്ല, പ്രത്യേകിച്ചിട്ടും ഇബാദത്തെടുക്കാൻ വലിയ മടിയായിരിക്കും. നിസ്കരിക്കില്ല, പരിശുദ്ധ ഖുർആൻ ഓതില്ല, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യില്ല. ആ ദിവസം ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അവരുടെ മുഖത്ത് തന്നെ ഒരു തെളിച്ചവും ഒരു വെളിച്ചവും ഉണ്ടാകില്ല. സന്തോഷമില്ലാത്ത ഒരു ദിവസമായി, ഒരു ആർക്കോ വേണ്ടിയുള്ള ഒരു ജീവിതമാകും അന്നത്തെ ആ ദിവസം. കാരണം അതിനൊക്കെയും കാരണം ഷെയ്ത്താനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾ സുബഹി സമയത്ത് കിടന്നുറങ്ങരുത്. സുബഹി സമയത്ത് കിടന്നുറങ്ങിയാൽ സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകും, നമ്മുടെ എല്ലാ കാര്യങ്ങളും പരാജയത്തിലാകും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇപ്പോഴത്തെ ഈ ആധുനിക പഠനം തന്നെ പറയുന്നുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്, സുബഹി സമയത്ത് കിടന്നുറങ്ങുന്നത് കൊണ്ട് പല രോഗങ്ങളും അതുകൊണ്ട് കയറി വരുമെന്ന്. ബുദ്ധിശൂന്യതയുണ്ടാകും, ബുദ്ധി കുറയും, ഓർമ്മശക്തി കുറയും, അതുപോലെ തന്നെ ഒരു അലസത, ക്ഷീണം, തളർച്ച ഇതൊക്കെ ഉണ്ടാകുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ശാസ്ത്രം പറയുന്നത് നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങുക, അതുപോലെ നേരത്തെ എണീക്കുകയും ചെയ്യുക എന്നാണ്. അതുതന്നെയാണ് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതും. നിങ്ങൾ നേരത്തെ കിടക്കുക, നേരത്തെ എണീക്കുക. ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കടങ്ങൾ വീടുകയുള്ളൂ, ദാരിദ്ര്യം മാറിക്കിട്ടുകയുള്ളൂ, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ജീവിതത്തിൽ ശ്രദ്ധിക്കണം.
ഇനി നിങ്ങൾ സുബഹി സമയത്ത് നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകാൻ നിങ്ങൾ ചൊല്ലേണ്ട ദിക്റാണ് യാ ലത്തീഫു യാ അല്ലാ, യാ ലത്തീഫു യാ അല്ലാ, യാ ലത്തീഫു യാ അല്ലാ. ഈ ഒരു ദിക്റാണ് നിങ്ങൾ 129 പ്രാവശ്യം ചൊല്ലേണ്ടത്. ശേഷം സൂറത്തു ശൂറായിലെ 19-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതുക. അപ്പോൾ 129 പ്രാവശ്യം യാ ലത്തീഫു യാ അള്ളാഹ് എന്ന് ചൊല്ലുക. അതിനുശേഷം 7 പ്രാവശ്യം സൂറത്തു ശൂറായിലെ 19-ാമത്തെ ആയത്ത്, അത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിലേക്ക് എഴുതിയെടുക്കുകയോ ചെയ്യുക. ഇത് നിങ്ങൾ 7 പ്രാവശ്യമാണ് ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം ചൊല്ലേണ്ടത്. നിങ്ങൾ 7 പ്രാവശ്യം ഓതേണ്ട ആ ആയത്ത് ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ആയത്താണ് നിങ്ങൾ 7 പ്രാവശ്യം ഓതേണ്ടത്. എന്നതിന് ശേഷം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും അവനിക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. അവന് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു തആല അത് വീട്ടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, ഇൻഷാ അല്ലാഹ്. യാ ലത്തീഫ് എന്ന ഈ ദിക്റിൻ്റെ മഹത്വം നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. അത്രത്തോളം മഹത്വങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും നമുക്ക് ലഭിക്കുന്ന ഒരു ദിക്റാണ് യാ ലത്തീഫു യാ അല്ലാഹ്. നേരത്തെ പറഞ്ഞ ആയത്തിൻ്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകളോട് വളരെ സൂക്ഷ്മമായി മൃദുലതയുള്ളവനാണ്. അവൻ ഉദ്ദേശിക്കുന്നവനിക്ക് അവൻ റിസ്ക് നൽകും. അവൻ ആരെയും ഏറ്റെടുക്കാൻ ശക്തനാണ്. ആർക്കും എന്തും കൊടുക്കാനും അവൻ കഴിവുള്ളവനാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും 1000 കോടി തന്നെ കടമുണ്ടെങ്കിലും അവനിക്ക് റബ്ബ് സുബ്ഹാനഹു തആലാക്ക് അതൊരു പ്രശ്നമല്ല. അവൻ ഉദ്ദേശിച്ചാൽ, അവൻ വിചാരിച്ചാൽ അതൊക്കെയും മിന്നൽ വേഗത്തിൽ അത് നിങ്ങൾക്ക് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. എത്ര തന്നെ കടങ്ങളുള്ള ആളുകളും ഇന്നു മുതൽ തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കോളൂ. അതായത് യാ ലത്തീഫ് യാ അള്ളാ എന്ന ഈ ദിക്ർ നിങ്ങൾ 129 പ്രാവശ്യം എല്ലാ ദിവസവും പതിവായി ചൊല്ലിക്കോളൂ. എന്നാൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ കടങ്ങൾ വീടി കിട്ടും. സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുണ്ടാകും. അതിൽ ബറക്കത്ത് ഉണ്ടാകുകയും ചെയ്യും.
കാരണം അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യരെ പോലെയല്ല, മയം ചെയ്യുന്നവനാണ്. അവൻ്റെ അടിമകളോട് മയം ചെയ്യുന്നവനാണ്, കരുണ കാണിക്കുന്നവനാണ്. എത്ര തന്നെ തെറ്റുകൾ നമ്മൾ ചെയ്താലും റബ്ബ് സുബ്ഹാനഹു തആല അത് നമുക്ക് പുറത്തു തരും. മനുഷ്യരങ്ങനെയല്ല. മനുഷ്യർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, എന്തെങ്കിലും അവർക്ക് വേണ്ടാത്തത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവർ മരണം വരെ ചില ആളുകൾ അത് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. എന്നാൽ റബ്ബ് സുബ്ഹാനഹു തആല അങ്ങനെയല്ല, മയം ചെയ്യുന്നവനാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തവരാണെങ്കിലും നിങ്ങൾ തൗബ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്താൽ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. യാ ലത്തീഫു യാ അള്ളാഹ്, ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. ഈ ദിക്റിൻ്റെ അർത്ഥം മയം ചെയ്യുന്നവൻ എന്നാണ്. അതായത് ഈ ദിക്ർ ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മയം ചെയ്തു കൊടുക്കും, അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കും, അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും, അവരുടെ ജീവിതത്തിൽ അവരുടെ സാമ്പത്തികമായിട്ടൊരു പ്രയാസവും കൊടുക്കില്ല, കടങ്ങൾ കൊടുക്കില്ല, രോഗങ്ങൾ കൊടുക്കില്ല, അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും നൽകില്ല. അവരുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മറക്കാതെ ഈ കാര്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ടും പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ, നമ്മുടെ കടങ്ങൾ വീട്ടിത്തരട്ടെ, ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകട്ടെ, ദാരിദ്ര്യം നൽകാതിരിക്കട്ടെ, രോഗങ്ങൾ മാറ്റിത്തരട്ടെ, നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, ദുനിയാവിലും ആഖിറത്തിലും നമ്മെയും നമ്മുടെ മക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തട്ടെ, വിജയിപ്പിക്കട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ സ്വർഗം നമുക്കെല്ലാവർക്കും അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.